എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് വീഡിയോ പൂർണ്ണമായും കണ്ട് മനസ്സിലാകുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുതിയ ഒരു സ്കൂള്, അതുപോലെ തന്നെ കോളേജ് തുടങ്ങുന്നതിന് വേണ്ടി സ്കൂളിൻ്റെ കെട്ടിടത്തിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് സ്കൂള് റണ്ണിങ് കാര്യങ്ങളായിട്ടുണ്ട്. അതുപോലെ തന്നെ കോളേജിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. വലിയ ഏക്കറുകളിൽ കോളേജ്, അതുപോലെ തന്നെ സ്കൂള് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്, അതിൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിൽക്കാനുള്ള സ്ഥലത്തിൻ്റെ വീഡിയോ തുടങ്ങുമ്പോൾ ഈ കോളേജും ഈ സ്കൂളൊക്കെ ഏത് ഭാഗത്ത്, നമ്മുടെ പ്ലോട്ടുകളുടെ ഏത് ഭാഗത്താണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും. ഈ സ്കൂള്, കോളേജ് അതിൻ്റെ പരിസര പ്രദേശത്ത് തന്നെയായിട്ട് പുതിയതായിട്ട് വരുന്ന ഏക്കർ കണക്കിനുള്ള സ്ഥലത്ത് വരുന്ന പുതിയ ഹോസ്പിറ്റലിൻ്റെ ഭാഗങ്ങളാണ്, ആ വരുന്ന പ്രദേശമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്ലോട്ടുകളിലേക്ക് രണ്ട് മെയിൻ ബസ് റൂട്ടുകളിൽ നിന്നും എൻട്രൻസ് ഉണ്ട്. അതിൻ്റെ എൻട്രൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കാര്യവും കൃത്യതയോടെ കണ്ടു കേട്ടും മനസ്സിലാക്കുക. ഇതുപോലെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് വിൽക്കാനുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും ലാഭത്തിൽ ലഭിക്കുന്ന സ്ഥലങ്ങളും വീടുകളും ഉൾപ്പെടെ കൊമേഴ്സ്യൽ പ്രോപ്പർട്ടി ഉൾപ്പെടെ നിരവധി കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. നമ്മുടെ പ്ലോട്ടിൻ്റെ അടുത്ത് തന്നെയായിട്ടുള്ള ഏകദേശം മുക്കാൽ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലുള്ള ക്രിസ്ത്യൻ പള്ളി കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒന്നര രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ള ഡിസ്റ്റൻസിലുള്ള മുസ്ലിം പള്ളി ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അതുപോലെ തന്നെ തിരുവള്ളക്കാവ് ക്ഷേത്ര പരിസര പ്രദേശമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ പ്ലോട്ട് ഉള്ളത്. തിരുവുള്ളക്കാവ് അമ്പലത്തിൻ്റെ നടവഴിയും അമ്പലവുമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെയായിട്ടുള്ള മിനി സിവിൽ സ്റ്റേഷൻ ആധാരം, നമ്മളുടെ ഉൾപ്പെടെയുള്ള ആധാരങ്ങൾ രജിസ്ട്രേഷൻ നടത്തുന്ന പ്രധാന കേന്ദ്രമായ മിനി സിവിൽ സ്റ്റേഷൻ പരിസര പ്രദേശമാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. തൊട്ടടുത്തുള്ള വില്ലേജ് ഓഫീസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വില്ലേജ് ഓഫീസ് കുറച്ച് നീങ്ങിയിട്ടാണ്, വല്ലച്ചിറ വില്ലേജ് പരിധിയിലാണ് നമ്മുടെ സ്ഥലം വരുന്നത്. ഈ മിനി സിവിൽ സ്റ്റേഷൻ്റെ ഇതിനെ തൊട്ട് ചേർന്ന് നിരവധി ആധാരങ്ങളും കാര്യങ്ങളും എഴുതുന്ന സ്ഥലങ്ങളാണ് ഈ മിനി സിവിൽ സ്റ്റേഷൻ്റെ മുൻപിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എല്ലാ വീഡിയോകളിലും ഡിസ്റ്റൻസാണ് പറയാറുള്ളത്. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്റ്റൻസ് പറയുന്ന ആ പ്രദേശം ഉൾപ്പെടെയുള്ള വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ഏകദേശം നമ്മുടെ പ്ലോട്ടിലേക്ക് രണ്ട് രണ്ടേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. അതുപോലെ തന്നെ മറ്റൊരു U P school Perincheri U P സ്കൂളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടെ നിന്ന് നമ്മുടെ പ്ലോട്ടിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയാണ് ഉള്ളത്. ഇപ്പോൾ കാണുന്നത് തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട കൊടുങ്ങല്ലൂർ മെയിൻ ഹൈവേ റൂട്ടാണ് കാണുന്നത്. റൈറ്റിലേക്ക് പോകുമ്പോൾ നമ്മുടെ പ്ലോട്ടിലേക്കും ലെഫ്റ്റിലേക്ക് പോകുന്നത് ഈ റോഡ് ഇരിഞ്ഞാലക്കുടയിലേക്കുമുള്ള റോഡാണ്. തൃപ്രയാറിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും ഇരിഞ്ഞാലക്കുട കൊടുങ്ങല്ലൂർ, അതുപോലെ തന്നെ ഒല്ലൂർ തലൂർ വഴി പോകുന്ന റൂട്ടുകളാണ് കാണുന്നത്. ഇതാണ് നമ്മുടെ പെരിഞ്ചേരി ഒല്ലൂർ പെരിഞ്ചേരി ആനക്കല്ല് ബസ് റൂട്ടിൽ നിന്നും നമ്മുടെ പ്ലോട്ടിലേക്ക് ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലേക്ക് പ്രവേശിക്കുന്ന വഴിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസാണ് നമ്മുടെ ഒരു എൻട്രൻസാണ് കാണുന്നത്. മൂന്ന് എൻട്രൻസ് പ്രധാനമായും നമ്മുടെ പ്ലോട്ടുകളിലേക്ക് ഉണ്ട്. ഈ റോഡ് വരുന്നത് തൈക്കാട്ടുശ്ശേരി ഒല്ലൂര് തലൂര് റോഡാണ്. ഇവിടെ നിന്നും നേരത്തെ കണ്ട കോളേജ് പരിസരത്ത് നിന്നും ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസാണ് നമ്മളുടെ പ്ലോട്ടിലേക്ക് ഉള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കോളേജ് സ്കൂള്. ഇതാണ് പ്രധാനമായും പണി പൂർത്തീകരിച്ച് ആരംഭം കുറിച്ചിട്ടുള്ള സ്കൂള് കാര്യങ്ങൾ. ഈ സ്കൂള് കോളേജ് ആ അവരുടെ കോമ്പൗണ്ടിനോട് ചേർന്നാണ് നമ്മൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങൾ ഉള്ളത്. നമ്മുടെ കൈവശമുള്ള സ്ഥലങ്ങൾ മൂന്ന് സെൻറ്റ് ഉണ്ട്, നാല് സെൻറ്റ്, അതുപോലെ തന്നെ ആറ് സെൻറ്റ്, പത്ത് സെൻറ്റ്, പതിനഞ്ച് സെൻറ്റ്. നിലവിൽ നമ്മൾ ഇതിൽ നിന്നും ഒരു അഞ്ച് സെൻറ്റ് മാത്രമാണ് വിൽപ്പന നടത്തിയിട്ടുള്ളത്. ആ അഞ്ച് സെൻറ്റിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആ അഞ്ച് സെൻറ്റും അതിൻ്റെ അതിർത്തിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും. ഇതിൻ്റെ സമീപത്തായി പുതിയ വീടുകളും അതുപോലെ തന്നെ നിരവധി വീടുകൾ വന്നിട്ടുള്ളതും പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നതുമായ ഒരു ഏരിയയാണ്. രണ്ട് ബസ് റൂട്ടുകളിൽ നിന്നും പ്രധാനമായും നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. ഇതാണ് നമ്മൾക്ക് ഇനി കൊടുക്കാനുള്ള ഒരു പത്ത് സെൻറ്റ്. ആളുകളുടെ ആവശ്യാനുസരണം നാല് സെൻറ്റ് ആറ് സെൻറ്റ് അങ്ങനെ ആവശ്യാനുസരണം മുറിച്ച് ലഭിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള പ്ലോട്ടാണ്. ഈ കോളേജിനോട് ചേർന്ന് ഇവിടെ ഈ ഭാഗത്ത് അതിർത്തിയോട് ചേർന്ന് നമ്മുടെ സ്ഥലത്ത് ഒരു അഞ്ച് സെൻറ്റ് വിൽപ്പന നടത്തി. അവിടേക്ക് കല്ല് കാര്യങ്ങൾ അളന്ന് കല്ലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അളന്ന് തിട്ടപ്പെടുത്തി അതിൻ്റെ കാര്യങ്ങൾ ഇവിടെ നിന്നും നേരെ ഡയറക്റ്റ് അവിടെ അവിടെയും ഒരു കാലുണ്ട്. അത്തരത്തിൽ അഞ്ച് സെൻറ്റ് വിൽപ്പന ഓൾറെഡി നടന്നിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് പത്ത് സെൻറ്റും അതുപോലെ തന്നെ ഈ കാണുന്ന ഭാഗത്ത് പതിനഞ്ച് സെൻറ്റുമുണ്ട്. പതിനഞ്ച് സെൻറ്റിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത്. ഈ പതിനഞ്ച് സെൻറ്റ് വരുന്നത് പുതിയതായിട്ട് വരുന്ന കോളേജ് പരിസരത്തിനോട് ചേർന്നിട്ടാണ്. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലം വരുന്നത്. ആവശ്യാനുസരണം ഇതുപോലെ മുറിച്ച് ലഭിക്കാൻ സാധിക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇതാണ് കോളേജ് കാര്യങ്ങൾ. തൈക്കാട്ടുശ്ശേരി ബസ് റൂട്ടിൻ്റെ ആ കവാട ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോ അവിടെ നിന്നാണ് എടുത്തത്. അതാണ് തൈക്കാട്ടുശ്ശേരി ബസ് റൂട്ട്. ആ കവാടത്തിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വീഡിയോ എടുത്തത്. അവിടെ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു മൂന്ന് സെൻറ്റിൻ്റെയും അതുപോലെ ഒരു സ്ക്വയർ മൂന്ന് സെൻറ്റ്, നല്ല വീട് പണിയാൻ അനുയോജ്യമായ സ്ക്വയർ മൂന്ന് സെൻറ്റുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ആറ് സെൻറ്റിന് താഴെ അഞ്ചേ മുക്കാൽ സെൻറ്റിൻ്റെ മറ്റൊരു പ്ലോട്ടും ഉണ്ട്. ആളുകളുടെ ആവശ്യാനുസരണം നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിലും മുറിച്ചു കൊടുക്കാൻ സാധിക്കുന്ന രീതിയിൽ നല്ല സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഈ ഈ പ്രദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളായി നിരവധി പുതിയ പ്ലോട്ടുകൾ, വില്ല പ്രൊജക്റ്റുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടനല്ലൂർ കഴിഞ്ഞാൽ ഹൈലൈറ്റ് മാളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളുടെ നേരെ ഇരട്ടിയായിട്ടുണ്ട് ആ പ്രദേശത്തെ റേറ്റ്. അത് കഴിഞ്ഞാൽ പിന്നീട് ഡെവലപ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ കോളേജ്, സ്കൂള്, അതുപോലെ ഹോസ്പിറ്റൽ, അങ്ങനെ നിരവധി കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിലാണ് നമ്മൾക്ക് വിൽക്കാനായിട്ടുള്ള ഈ സ്ഥലങ്ങളുള്ളത്. ഈ സ്ഥലം വീട് പണിയുന്നതിന് അനുയോജ്യമാണ്. അതുപോലെ തന്നെ ഹോ hostel തുടങ്ങുന്നതിന് അനു അനുയോജ്യമാണ്. അതുപോലെ തന്നെ homestay കാര്യങ്ങൾ സംവിധാനത്തോടു കൂടിയിട്ടുള്ള വീടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിനും അനുയോജ്യമായ സ്ഥലമാണ്. നമ്മളിവിടെ മുറിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നത് സെൻറ്റ് ഒന്നിന് ഏകദേശം നാലര ലക്ഷം രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.